bigbossmalayalamseason സെവൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. നമ്മുടെ അനുമോളെ ശൈത്യ ശത്രുവായി പ്രഖ്യാപിക്കുന്ന ഒരു നിമിഷം ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്ന ഒരാളെയും അത് രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരാളെയും നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്ന്. അപ്പോൾ ശൈത്യ എഴുന്നേറ്റ് വന്ന് പറയുന്നു, ഇപ്പോൾ നിലവിൽ ഈ കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്നത് അനുമോളാണ്. ആദ്യമൊക്കെ അത് അനീഷായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ കപ്പലിനെ മുക്കാൻ വേണ്ടി അനാവശ്യമായി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അനുമോളാണ് എന്ന് പരസ്യമായി അനുമോളുടെ മുന്നിൽ വെച്ച്, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ശൈത്യ പറയുകയാണ്. ഈ കപ്പലിനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നത് നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള ആര്യനാണെന്നും ശൈത്യ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അനുമോളെ ഒഫീഷ്യലായിട്ട് ശൈത്യ ഒരു ശത്രുവായി പ്രഖ്യാപിക്കുന്നുണ്ട്. ശൈത്യയുടെ വാക്കുകൾ എങ്ങനെയാണ്? കാര്യം അനുമോൾ എൻ്റെ ഫ്രണ്ടൊക്കെ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അനാവശ്യമായി ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അനുമോളാണ്. അപ്പോൾ അനുമോൾ തന്നെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന കപ്പലിനെ മുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് അനുവിൻ്റെ മുഖമൊക്കെ ആകെ വാടുന്നത് നമുക്ക് ആ ലൈവ് വീഡിയോയിൽ കാണാൻ പറ്റും. സംഭവം മറ്റൊന്നുമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പോയതിനു ശേഷം അനുമോക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവാണെന്നും അനുമോളുടെ കൂടെ കൂടി അനുമോളുടെ ഫ്രണ്ട് എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ഇവിടെയുള്ള അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നും മനസ്സിലാക്കിയതിനു ശേഷമാവണം ശൈത്യ ഒരു പക്ഷേ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. എന്തായാലും ശൈത്യയെ കുറ്റം പറയാൻ പറ്റില്ല, ഇത് മറ്റൊരാളുടെ മുമ്പ് പോയി കുറ്റം പറഞ്ഞാലല്ലോ, പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് അനുവിനെ ശൈത്യ ഒരു ശത്രുവായിട്ട് പ്രഖ്യാപിച്ചത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അങ്കം മുറുകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആർക്കൊക്കെ ഏഴിൻ്റെ പണി എപ്പോഴൊക്കെ കിട്ടുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വീഡിയോയുമായി വീണ്ടും വരാം.